മരുഭൂമി പോകുന്നുണ്ടാവില്ല ചിലപ്പോ.
ജസ്റ്റ് ഒരു സൈഡിൽ മരുഭൂമി വെക്കുമായിരിക്കും.
അമലാപ്പോളെ നാട്ടിലത്തെ സീൻ കൂടുതൽ.
ഇപ്പൊ പൃഥ്വിരാജിന് പകരം ആരും വിചാരിക്കണം പൃഥ്വിരാജാണോ?
പൃഥ്വിരാജിന് പകരം dharmajan.
ധർമ്മരാജൻ.
YouTube channel ആകല്ലേ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടിട്ടായിരുന്നു. അതായത് ആടുജീവിതം കണ്ടിട്ടില്ല രണ്ടാൾക്കാരും?
ആടുജീവിതം കണ്ടോ?
കണ്ടിട്ടില്ല? കണ്ടിട്ടില്ല. ഇല്ല. ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ആടുജീവിതം ഡയറക്ട് ചെയ്ത ആരാ അറിയോ?
സോറി, അറിയില്ല.
ബ്ലസ്ലി ആണ് ഡയറക്ട് ചെയ്തത്. സോറി, ബ്ലസ്ലി.
ബ്ലസ്ലി.
ആ, ബ്ലസ്ലി അല്ല, ബ്ലസ്സി, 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 ഞാൻ പേര് മാറിപ്പോയി. അപ്പൊ ഈ ചോദ്യം എന്താന്ന് പറഞ്ഞാല് ആടുജീവിതം ചെയ്തിട്ടുള്ള ബ്ലസ്സി ആണെങ്കിൽ ഒമർ ലുലു ഡയറക്ട് ചെയ്താൽ എങ്ങനെ ഇരിക്കും ആടുജീവിതം? ആടുജീവിതം ഡയറക്ട് ചെയ്യുന്നത് ഒമർ ലുലു ആണെങ്കിൽ എങ്ങനെ ഇരിക്കും?
ഒമർ ലുലു ആണെങ്കിൽ കൂടുതൽ എന്താ ലവ് സീൻ കൂടുതൽ കയറ്റിയിടും, കുറെ പാട്ടും ഡാൻസും അങ്ങനത്തെ കുറെ സാധനങ്ങളായിരിക്കും കയറ്റിയിടുള്ളൂ.
ആ. ആ. എന്താ അങ്ങനെ പറയാൻ കാരണം എന്താ?
ഒമർ ലുലുവിന് എല്ലാ പടം എടുത്താലും ഒരു സീക്വൻസ് പോലെയാണല്ലോ, കുറെ കോമൺ നടന്മാരും കാര്യങ്ങളും ഒക്കെ ആയിരിക്കുമല്ലോ, ഡബിൾ മീനിങ് കാര്യങ്ങളും ഉണ്ടാവും.
കൊറേ ഡബിൾ മീനിങ് കാര്യങ്ങളും അങ്ങനെ. ഉം. ആ.
പിന്നെ കുറെ പാട്ട് കുറെ കുത്തിക്കയറ്റിയിടാനും അങ്ങനത്തെ ഇതൊക്കെയല്ലേ നോക്കുള്ളൂ കൂടുതലും.
ആ. ആ.
നടന്മാരുടെ ആയാലും ആ ഒരു കഥയായാലും ഏകദേശം സിമിലർ ആയിരിക്കും.
ആ. ഉം. ഉം.
ആദ്യം വരുമ്പോൾ ചെറിയ കോപ്പിയൊക്കെ ഉണ്ടാവും, എന്നാലും പിന്നെ ഒരാളുടെ ജീവിതകഥ ആയതുകൊണ്ട് അധികം ഒന്നും മാറ്റാനും പറ്റില്ല.
ഉം. ആ. ആ. മരുഭൂമിയിലെ പാട്ട് വരുമല്ലേ?
ആ, മറ്റേ ലവ് സീൻ കുറച്ചുകൂടെ കൂടുതൽ ആഡ് ചെയ്യാൻ നോക്കും.
അതേപോലെ ആയിരിക്കും. ഉം.
അവരുടെ ജീവിതത്തിൽ സ്റ്റാർട്ടിങ് കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അത് കുറച്ചുകൂടെ വൈഡാക്കാൻ നോക്കുമായിരിക്കും, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ.
ആ. ഏ.
ഇതുപോലെ തന്നെ 18+ കൂടുതലായിരിക്കും.
ഉം.
എന്നാലും നമ്മൾ ഉദ്ദേശിച്ച യഥാർത്ഥ കഥയുടെ ഒരു ഇതുണ്ടാവില്ല, നമുക്ക് ആത്മാർത്ഥത ഉണ്ടാവും എന്ന് പറയില്ല.
ഉം. ഉം. ഉം.
പുള്ളിയുടേതായ കുറച്ച് പറഞ്ഞ പോലെ തന്നെ ഉണ്ടാവില്ല, romantic 18+ double meaning അതൊക്കെ കാണും.
ഉം. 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 ഉം.
നമ്മളോട് സാറ്റിസ്ഫൈ ആയിരിക്കത്തില്ല.
ഒമർ ലുലു ആടുജീവിതം ഡയറക്റ്റ് ചെയ്യുമെങ്കിൽ സാറ്റിസ്ഫൈ ആയിരിക്കില്ല.
ആ ചെയ്ത ബ്ലെസ് ചെയ്തെന്ന് പറഞ്ഞാൽ 10-14 വർഷം എടുത്തിട്ട് ചെയ്താണല്ലോ. അപ്പം അതിന്റെ എഫേർട്ട് ഉണ്ടല്ലോ, നമ്മൾ ട്രെയിലറിൽ തന്നെ കണ്ടാലും ഉണ്ടാവുമല്ലോ.
ആ, 16 വർഷം. ഉം.
അതുപോലെ എന്തായാലും ഒമർ ലുലുവിന് പറ്റത്തില്ല.
ഒമർ ലുലു പറ്റത്തില്ല. ഒമർ ലുലു ചെയ്ത കുറെ ഐറ്റം ഡാൻസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടോ മരുഭൂമിയിൽ നിന്നിട്ടോ ഐറ്റം ഡാൻസ് വരിക
ആ ഐറ്റം ഡാൻസ് മരുഭൂമി കിടന്ന് ഉണ്ടോ?
ഒക്കെ ഉണ്ടാവും. ഇപ്പൊ സപ്പോസ് ഒമർ ലുലുവാണ് ആടുജീവിതം ഡയറക്റ്റ് ചെയ്യുന്നത് എങ്ങനെ ഇരിക്കും?
നല്ല അടിപൊളിയായിരിക്കും, വളരെ മികച്ചൊരു ഇതായിരിക്കും.
അങ്ങനെ പറയാൻ കാരണം എന്തൊക്കെ ഉണ്ടാ, എന്തൊക്കെ എക്സ്ട്രാ വരും?
എന്താ ഒമർ ലുലു ഡയറക്റ്റ് ചെയ്യണം,
ഒമർ ലുലു ഡയറക്റ്റ് ചെയ്യാൻ എങ്ങനെ ഇരിക്കും?
ഒമർ ഒരു കളർ പടമായിരിക്കും. ചിലപ്പോൾ നമുക്ക് മരുഭൂമി ഡാൻസ് വരെ പ്രതീക്ഷിക്കാം അവിടെ Swimming Pool.
സാധാരണ ഒമർ ലുലു പടങ്ങൾക്ക് ഇത്ര ഒരു ഇമേജ് വെച്ചിട്ടുണ്ട്, ഇതാണ് ഒമർ ലുലുവിന്റെ പടം, അങ്ങനെ അങ്ങനെ തന്നെ വരിക.
ആ, എന്നാ ഒമർ ലുലു സാധാ ചെയ്യുന്ന പടമല്ലേ അങ്ങനല്ലേ.
ആ.
പുള്ളി ഇപ്പോൾ ഒരു മൂന്നോ നാലോ പടം ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒരേ ടെംപ്ലേറ്റ് തന്നെയല്ലേ ഫോളോ ചെയ്യുന്നത്.
ആ. ഉം.
അതുകൊണ്ട് പറഞ്ഞേ.
ആ, അപ്പൊ ഒമർ ലുലു ഡയറക്റ്റ് ചെയ്യണമെങ്കിൽ ആട് ചെയ്ത ഒരു സാറ്റിസ്ഫൈ ആവില്ല.
ആവില്ല, തീർച്ചയായിട്ടും ആവില്ല.
ആവില്ല, ആവില്ല, ഇതേപോലെ ആവില്ല. അപ്പൊ എങ്ങനെ ആയിരിക്കും അതൊന്ന് പറഞ്ഞേ.
ഇല്ല, ആവില്ല. അതാണ് ഇത് കളർ സ്ഥിരം നമ്മൾ ധമാക്ക അതുകൊണ്ട് പടം കണ്ടില്ലേ, ആ ഒരു ടെംപ്ലേറ്റ് പുള്ളി ചെയ്യൂലല്ലോ, അറ്റം പോലും ചെയ്യൂല.
ആ. അല്ല, ഇപ്പൊ ബ്രോ ഒമർ ലുലുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഏതാ?
ഞാൻ പുള്ളിയുടെ പടം ഒന്നും ഫുൾ കണ്ടില്ല.
ഒന്നും കണ്ടിട്ടില്ല. ഹാപ്പി വെഡിങ് കണ്ടിക്കണ?
ആ, അത് കണ്ടില്ല.
ആ. ആടുജീവിതം ബ്ലസ്സി ആണ് ഡയറക്റ്റ് ചെയ്തില്ലേ, ബ്ലസ്സി. അപ്പൊ ഇനി അത് ഒമർ ലുലു ഡയറക്റ്റ് ചെയ്താ എങ്ങനെ ഇരിക്കും?
നല്ല രസമുണ്ടാവും. ഫുള്ള് പാട്ടെല്ലാം വരില്ല മറ്റേ.
ആ.
അമലാപ്പോളുള്ള സീൻ.
ഉണ്ടാവും.
അതൊക്കെ ആയിരിക്കും. നല്ല പാട്ടെല്ലാം വരും.
ആ.
ജില്ല ജില്ല പോലെ.
മരുഭൂമി കുറവായിരിക്കും.
അല്ല, മരുഭൂമി ഉണ്ടാവാൻ സ്വിമ്മിംഗ് പൂളായിരിക്കും കൂടുതൽ.
ജീവിതം ഉണ്ടല്ലോ. ആ,
അല്ല, ഇത് എങ്ങനെ ഇങ്ങനെ പറയാൻ കാരണം ഈ ഒമർ ലുലു ഇങ്ങനെയാണ് ഇമേജ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഒരു പൊതുവെ ഉള്ളൊരു സിനിമയൊക്കെ അങ്ങനത്തെ അല്ലേ?
അതെ അതെ.
ചങ്ക്സ് ആയാലും പിന്നെ ഹാപ്പി വെഡിങ് പിന്നെ ഓക്കെയാ, അത് അത്യാവശ്യം നല്ലൊരു പടം.
ഞാൻ ഉം. ഉം. ഹാപ്പി വെഡിങ് ആണ് എല്ലാവരും കൂടുതൽ
അടാർ
ആ, പിന്നെ വേറൊരു പടം കൂടി ഉണ്ടായിരുന്നു,
അറ്റൻഷൻ കിട്ടിയിട്ടുള്ള പടം.
അടാറിലോ അടാർ.
അടാർ ലവ്.
ഉം.
പിന്നെ ഒന്നും കൂടി ഇല്ലേ, മറ്റേ
Adaar Love, Chunkzz, happy wedding, Dhamaka.
Dhamaka, അത് ഫുള്ള് സീനല്ലേ.
ഉം. ആ, അതപ്പോ സ്വിമ്മിംഗ് പൂളാവും കൂടുതൽ പറഞ്ഞേ.
മിക്കവാറും അതായിരിക്കും മരുഭൂമിനെ കാണുമ്പോൾ സ്വിമ്മിംഗ് പൂളായിരിക്കും.
ആണ്.
മരുഭൂമി കുറവായിരിക്കും. അമലാപ്പോളുള്ള സീനായിരിക്കും കൂടുതലുണ്ടാവുക.
അവനപ്പോഴും പൃഥ്വിരാജിന്
മരുഭൂമി പോകുന്നുണ്ടാവില്ല ചിലപ്പോ.
ആ.
ജസ്റ്റ് ഒരു സൈഡിൽ മരുഭൂമി വെക്കുമായിരിക്കും.
അമലാപ്പോളുള്ള നാട്ടിലത്തെ സീൻ കൂടുതൽ.
ഇപ്പൊ പൃഥ്വിരാജിന് പകരം ആരും വിചാരിക്കണം പൃഥ്വിരാജാണോ?
പൃഥ്വിരാജിന് പകരം ധർമ്മജൻ.
ധർമ്മരാജൻ. ധർമ്മജനായിരിക്കും.
ആ, ധർമ്മജൻ.
സെറ്റ്.
ഉം.